ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി. Also at Kanhangad, Payyanur, Kannur and Iritty.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പി ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളുമായി ഫാഷൻ ജിംഗിൾസിന്റെ ഉദ്ഘാടനം നടന്നു. പട്ടാമ്പി സെന്റ് പോൾസ് ചർച്ച് വികാരി ഫാദർ അൽജോ കുറ്റിക്കാടൻ ഓഫറുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പി ഷോറൂമിൽ ഫാഷൻ ജിങ്കിൾ എന്ന പേരിലാണ് കസ്റ്റമേഴ്സിനായി ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ പട്ടാമ്പി സെന്റ് പോൾസ് ചർച്ച് വികാരി ഫാദർ അൽജോ കുറ്റിക്കാടൻ ഫാഷൻ ജിങ്കിൾസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Showroom manager Jijo Varghese, customer relation manager Mobesh T, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ ഒരു പുതിയ ഓഫർ ഈ ഒരു കുറച്ച് നാളത്തേക്ക് നിങ്ങൾ നടത്തുന്നു എന്നറിയാൻ കഴിയും. ഏതായാലും എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്, മുൻപ് ഈ പട്ടാമ്പി പ്രദേശത്തൊന്നും ഇതുപോലെ ഒരു ക്രിസ്തുമസിനോടനുബന്ധിച്ചൊന്നും ഇതുപോലെ ഒരു ചുവപ്പ് നിറത്തിലുള്ള ഒരു തുണി പോലും ഇവിടെ കാണുന്നില്ല, സാധാരണ കാണാറില്ല. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്നിപ്പോ പട്ടാമ്പിയിൽ ഇത്തരത്തിലെ ഒരു ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളൊക്കെ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഓഫറുകളൊക്കെ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു ക്രിസ്തുമസ് ദിനത്തിലെ ഈ ഒരു സമയങ്ങളിൽ ഈ ഒരു കാലഘട്ടത്തിലെ ഇത്തരത്തിലൊരു ഫാഷൻ ജിങ്കിൾസ് എന്ന പേരിൽ നിങ്ങൾ നടത്തുന്ന ഈ ഒരു പദ്ധതി ഏറ്റവും വിജയകരമാക്കിയിട്ട് നടത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ.
വ്യത്യസ്തമായ ഓഫറുകളാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി നൽകുന്നത്. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ സൗജന്യമായി നൽകുന്നു. 5000 രൂപയുടെ പർച്ചേസിന് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 10,000 രൂപയുടെ പർച്ചേസിന് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സൗജന്യമായി നൽകുന്നു. പർച്ചേസ് വൗച്ചറിൽ യാതൊരു നിബന്ധനകളുമില്ലാതെ ഈ സംഖ്യയ്ക്ക് ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും പുതിയ ക്രിസ്തുമസ് കളക്ഷനുകൾ ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് ഒരുങ്ങിയിരിക്കുന്നത്.
എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന വിലകളിലും സെലക്ഷനിലും വസ്ത്രങ്ങൾ ലഭ്യമാണ്. ട്രെൻഡി വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് ഈ ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. മികച്ച ക്രിസ്തുമസ് ന്യൂ ഇയർ കളക്ഷനുമായി വിപുലമായ ലേഡീസ് വെയർ വിഭാഗവും വിവിധ ശ്രേണികളിലായി ഏറ്റവും പുതിയ കളക്ഷനോടുകൂടിയ സാരി വിഭാഗവും എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഒന്നിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും മികച്ച ക്രിസ്തുമസ് ന്യൂ ഇയർ കളക്ഷനോടുകൂടിയ കിഡ്സ് വെയർ വിഭാഗവും ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്.